പ്രതീക്ഷകളെല്ലാം നഷ്ടമായി നിരാശയിലേക്ക് വഴുതി വീഴാനൊരുങ്ങുന്ന ഒരു സമയമുണ്ട്. പെട്ടെന്ന് വഴികളെല്ലാം അടയുന്നത് പോലെ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി മാറുന്നത് പോലെയുള്ള സമയങ്ങളിൽ പ്രതീക്ഷ നൽകുന്ന പ്രതീക്ഷ നൽകുന്ന ഒരു കർത്താവുണ്ട്, ദൈവത്തിൻ്റെ വചനമുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന, പ്രതീക്ഷ നഷ്ടമായിടത്ത് പ്രതീക്ഷ നഷ്ടമായിടത്ത് വിശ്വാസത്തിൻ്റെ വചനം നൽകി നമുക്ക് പ്രത്യാശിക്കുവാനിടയാക്കുന്നൊരു ദൈവം. അത് മാത്രമല്ല, അതിലൂടെ അത്ഭുതകരമായ ദൈവത്തിൻ്റെ വിടുതലുകൾ, മറുപടികൾ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്ന ദൈവം. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം മുഴുവൻ കേൾക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായി ഇനി പ്രതീക്ഷിക്കേണ്ട, ഇത് അവസാനം എത്തിയിരിക്കുന്നു, ഇനി മുന്നോട്ട് പോകില്ല എന്ന് പറയുന്ന വിഷയത്തിലൊക്കെ ദൈവം തൻ്റെ വചനമയച്ച്, തൻ്റെ ശബ്ദമയച്ച് നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ വചനം തരികയും ആ വിശ്വാസത്തിൻ്റെ വചനം നിങ്ങൾ മുറുകെ പിടിച്ച് അത്ഭുതകരമായ മുന്നേറ്റം നിങ്ങളുടെ ഓരോ വിഷയത്തിലും ദൈവം തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. രാത്രി മുഴുവൻ അധ്വാനിച്ച ശിമോൻ പത്രോസ് അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരിക്കുമ്പോൾ യേശുവിനെ പടകിലേക്ക് കയറ്റിയ ഒരു സംഭവമാണ് ഈ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണുന്നത്. പത്രോസ് യേശുവിനെ പടകിലേക്ക് ക്ഷണിച്ചു കയറ്റിയതല്ല, യേശു അങ്ങോട്ട് പറയുകയാണ്, നിന്റെ പടകിലൊന്ന് കയറി സംസാരിക്കട്ടെ. യേശു പ്രസംഗിക്കാനായിട്ട് പടകിൽ കയറിയതാണ്. പ്രസംഗം കഴിഞ്ഞപ്പോൾ, പ്രഭാത സമയമാണ്, പ്രസംഗം കഴിഞ്ഞപ്പോൾ ശീമോൻ പത്രോസിനോട് യേശു പറഞ്ഞു, നീ മീൻപിടുത്തത്തിന് ആഴത്തിലേക്ക് വലയിറക്കുവിൻ. ആ ശീമോൻ പത്രോസിന്റെ മറുപടി അഞ്ചാം ലൂക്കോസ് അഞ്ചിന്റെ അഞ്ച്. അതിന് ശീമോൻ, നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. അടുത്തത്, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ഹല്ലേലൂയ. ഇവിടെയാണ് ഒരു ടേണിംഗ് ഉണ്ടാകുന്നത്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഇനിയൊന്നും കിട്ടാൻ സാധ്യതയില്ലെന്നാണ് മിക്കവാറും ആളുകൾ പറയുന്നത്. മിക്കവാറും ആളുകൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഇനി ഈ പ്രഭാതത്തിൽ വെളിച്ചം വീണ് കിടക്കുന്നു. മീനുകൾ വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മീൻ വലയിൽ കയറില്ല. അതുകൊണ്ടാണ് രാത്രിയിൽ ആളുകളെ മീൻ പിടിക്കാൻ കൂടുതലും പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം പ്രതീക്ഷിക്കണ്ട എന്ന് ചിന്തിക്കുന്നിടത്തും നമ്മളെല്ലാം അങ്ങനെ ചിന്തിച്ച് ഇനി പ്രതീക്ഷിക്കണ്ട എന്ന് തീരുമാനത്തിൽ മാറാറുണ്ട്, പിന്മാറാറുണ്ട്. പക്ഷെ ശീമോൻ പത്രോസ് യേശുവിൻ്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ തീരുമാനമെടുത്തു, യേശു പറഞ്ഞതിനകത്ത് എന്തോ ഒരു അത്ഭുതം ഇരിപ്പുണ്ട്, യേശു പറഞ്ഞതിനകത്ത് എന്തോ ഒരു ജീവൻ ഇരിപ്പുണ്ട്, എന്തോ യേശു പറഞ്ഞതിനകത്ത് ചിലത് സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് പറയാണ്, നാഥ, ഞങ്ങൾ നിന്റെ വാക്കിന് വലയിറക്കാം. ഹല്ലേലൂയ. മീൻപിടുത്തത്തിന്റെ ക്ലാസ് എടുക്കുന്ന മീൻ പിടിച്ച് വലിയ ബിസിനസ് നടത്തുന്ന എക്സ്പീരിയൻസ് ഉള്ള ആളെന്നും പ്രസംഗിച്ചതല്ലത്. പക്ഷേ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ പത്രോസിന് വലിയ പ്രതീക്ഷയുണ്ടായി. ആ പ്രതീക്ഷയുടെ പുറത്ത് പറഞ്ഞു, നാഥ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ഇന്ന് ഈ സന്ദേശം നിങ്ങൾക്ക് ദൈവം നൽകി തരുന്നതിൻ്റെ കാരണവും ചില തീരുമാനങ്ങൾ, ദൈവത്തിൻ്റെ വചനം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കണം, നിങ്ങൾ മുന്നോട്ട് പോകണം. ഹല്ലേലൂയ. മീൻ പറന്നു വന്ന് വള്ളത്തിലോട്ട് കയറുമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസം അത്ര ശരിയാണോന്ന് അറിയില്ല. പക്ഷേ കർത്താവ് പറഞ്ഞ വചനമനുസരിച്ച് വീശാൻ തയ്യാറാകുമ്പോൾ അത്ഭുതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതൊരു നമ്മുടെ റെസ്പോൺസാണ്. എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. വലയിറക്കി അഭൂതപൂർവമായ അത്ഭുതകരമായ മീൻപിടുത്തം, അവിടെ അത്ഭുതം നടന്നു. അപ്പോൾ പ്രതീക്ഷ നൽകുന്ന വചനങ്ങളാണ് യേശുവിൽ ഉണ്ടായത്. അല്ലെങ്കിൽ യേശു ആരാണെന്ന് ഒരു വലിയ വിശ്വാസം അവന് ലഭിച്ചപ്പോൾ അവൻ്റെ വാക്കുകൾക്ക് മുഴുവൻ വലിയ പ്രതീക്ഷയുണ്ടായി. ഹല്ലേലൂയ. ഈ തകർന്നു പോയ ബിസിനസ്, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ജോലി, അടഞ്ഞുപോയ തലമുറയുടെ ഭാവിയുടെ വാതിലുകൾ, ഇതൊക്കെ തുറക്കാൻ കർത്താവിന് കഴിയും. കർത്താവിന് കഴിയും. ദൈവം അത്ഭുതം ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ. നിങ്ങളൊന്ന് വിശ്വസിക്കേ, കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചില വഴികൾ തുറക്കട്ടെ. ദൈവം ആ വിധ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്ന ചില സ്റ്റക്കായി നിൽക്കുന്ന വിഷയത്തിൽ ചില തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, കാര്യങ്ങളെല്ലാം അടുത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കർത്താവിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുക, നിങ്ങൾക്ക് ദൈവം ഒരു പുതിയ വഴി തുറക്കാൻ പോകുന്നു. ആമേൻ. പള്ളിപ്രമാണിയായ യായിറോസിന്റെ വീട്ടിലേക്ക് യേശു വരികയാണ്. യേശുവിനെ ക്ഷണിച്ചതാണ്. മറ്റൊന്നും കൊണ്ടല്ല, മകൾ രോഗബാധിതയാണ്, കഠിനമായ രോഗം ബാധിച്ചു മരിക്കാറായിരിക്കുന്നു. വഴിയാത്രയിൽ പള്ളിപ്രമാണ വീട്ടിൽ നിന്ന് യേശുവിനെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ പള്ളിപ്രമാണ വീട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരികയാണ്. ഈ ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട, ബാലിക മരിച്ചുപോയി. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് പറയുക, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഹല്ലേലൂയ. ഒരു വലിയ പ്രതീക്ഷ ആ ഭവനത്തിന് നൽകിയ മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങളിൽ പള്ളിപ്രമാണിയോട് യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയിരിക്കുക, നീ ഒന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, മരിച്ചുപോയി. അല്പമെങ്കിലും ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ആ രോഗം സൗഖ്യമാക്കി എടുക്കാമായിരുന്നു എന്നാണ് നാം ചിന്തിക്കുന്നത്. പക്ഷെ പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിടത്ത് കർത്താവ് പറയാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ പ്രതീക്ഷിക്കാനുള്ള ഒരു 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 ചെറിയ വചനം ദൈവം തരുമ്പോൾ നമ്മൾ വിശ്വസിക്കണം, വിശ്വസിക്കണം.
അതിൻ്റെ അകത്ത് നമ്മൾ കുത്തിക്കിഴിച്ച് ചിന്തിച്ച് അതിൻ്റെ ലോജിക്കുകളിലേക്കൊന്നും പോകരുത്. കർത്താവ് പറഞ്ഞത് വിശ്വസിക്കുമ്പോൾ അതാണ് സത്യം. വിടുതൽ നടന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ലോജിക്ക് നമുക്ക് പിടികിട്ടുന്നത്. അപ്പൊ ആദ്യമേ കയറി നമ്മൾ അതിൻ്റെ യുക്തിയും അതിൻ്റെ കാര്യങ്ങളും ഒന്നും ചിന്തിക്കാതെ കർത്താവ് പറഞ്ഞൊന്ന് വിശ്വസിച്ച് നോക്കിക്കേ. ഇപ്പൊ മീൻ പിടിക്കാൻ പത്രോസ് നിൽക്കുമ്പം ലോജിക്ക് ചിന്തിച്ചു പോയാലോ? പക്ഷെ അത്ഭുതം നടന്നു കഴിഞ്ഞപ്പോൾ അവനതിൻ്റെ ലോജിക്ക് പിടികിട്ടി. വിശ്വസിക്കുക മാത്രം ചെയ്യുക, വേറെ ഒന്നും നോക്കണ്ട. കർത്താവിന് സകലതും കഴിയും. വിശ്വസിച്ചു, യേശുവിനെ കൂടെ കൊണ്ടുപോയി വീട്ടിലെത്തി. മരിച്ച കുഞ്ഞിനെയാണ് കണ്ടത്. പക്ഷേ യേശു ആ ഭവനത്തിൽ കയറി ആ കുഞ്ഞ് ജീവനിലേക്ക് തിരിച്ചു വന്നു. ഒരു അത്ഭുതം നടന്നില്ലേ? ദൈവം പ്രതീക്ഷകളുടെ ഒരു വാക്ക് തരുമ്പോൾ വിശ്വസിക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ, അത്ഭുതം നടക്കും. കാനാവിലെ കല്യാണ ഭവനത്തിലേക്ക് യേശുവിനെ ക്ഷണിച്ചു. പോരായ്മ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, പക്ഷേ എന്തോ യേശുവിനെ അവർക്ക് ക്ഷണിക്കുവാൻ തോന്നി. ശിഷ്യന്മാരുണ്ടായിരുന്നു യേശുവിൻ്റെ കൂടെ. അപ്പോൾ യേശുവിനെ എല്ലാവർക്കും അറിയാവുന്നൊരു സമയമാണ്. എന്നാൽ പെട്ടെന്ന് എല്ലാ പ്രതീക്ഷയും കൈവിട്ടു പോയി. വലിയ അപമാനം ഉണ്ടാകുന്ന രീതിയിൽ അവിടെ ഭക്ഷണത്തിൻ്റെ കുറവ്, ഭക്ഷണത്തിൻ്റെ അല്ല വീഞ്ഞിൻ്റെ കുറവ് ഉണ്ടായപ്പോൾ യേശു പറയാണ്, ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവിൻ. ഞാൻ നേരത്തെ പറഞ്ഞ ലോജിക്ക് അന്വേഷിക്കുന്നില്ല. യേശുവിൻ്റെ അമ്മ മറിയ പറഞ്ഞതുകൊണ്ട് വേഗത്തിൽ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റി. എന്തെങ്കിലും യേശു പറയുകയാണെങ്കിൽ അത് ചെയ്തോണം. അതനുസരിച്ച് യേശു ഒരു വാക്ക് പറഞ്ഞതേ ഉള്ളൂ. അവിടെ അതിനകത്ത് യാതൊരു വിധമായ സാധ്യതയുള്ള കാര്യമല്ല ഈ പറയുന്നത്. അസാധ്യതയാണെങ്കിലും യേശു പറയാണ്, കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞപ്പോൾ ചെയ്തു, അത് വീഞ്ഞായി മാറി. ഹല്ലേലൂയ. തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയത് മാത്രമല്ല, ആ അപമാനം ആ കുടുംബത്തിൽ നിന്ന് ദൈവം എടുത്ത് മാറ്റി, ഒരു അത്ഭുതത്തിന് വേദിയാക്കി ദൈവം മാറ്റി. അപമാനിക്കപ്പെട്ട സമൂഹം അപവാദം പറഞ്ഞ് തള്ളാൻ പോകുന്ന ചില സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവം നിങ്ങളുടെ കുടുംബത്തെ ഒരു അത്ഭുത വിഷയമാക്കി മാറ്റാൻ പോവുകയാണ്. വിശ്വസിക്കുക, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. ആമേൻ. അപ്പം യേശുക്രിസ്തുവിലൂടെ ദൈവം തരുന്ന ശബ്ദം, വചനം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു അത്ഭുതം നടക്കും. ഉണങ്ങിപ്പോയ അസ്ഥികളോട് മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് യെഹെസ്കേൽ പ്രവാചകൻ മുപ്പത്തിയേഴാം അധ്യായത്തിൽ ദൈവം ചോദിക്കുകയാണ് യെഹെസ്കേലിനോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഒരു പ്രതീക്ഷയില്ല, ഉണങ്ങിപ്പോയി, ബന്ധം വിട്ടുപോയി, അസ്ഥിക്കൂമ്പാരം മാത്രം കിടക്കുക, മനുഷ്യന്റെ അസ്ഥികൂടങ്ങളാ. മറുപടി, കർത്താവായ യഹോവേ, നീ അറിയുന്നു, നീ അറിയുന്നു. അവൻ പ്രവചിക്കാൻ പറഞ്ഞു, അവൻ പ്രവചിച്ചു. അപ്പൊ എന്തൊക്കെ പറഞ്ഞു അതുപോലെ സംഭവം ചെയ്തപ്പോൾ അവിടെ ജീവൻ വ്യാപരിച്ചു, അസ്ഥി അസ്ഥിയോട് ചേർന്നു, മാംസം വന്നു, ത്വക്ക് പിടിച്ചു, ജീവനുണ്ടായി, ഒരു സൈന്യമായി എഴുന്നേറ്റു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വാക്കുകളുടെ ശക്തി ഭയങ്കരമാ. വിശ്വസിക്കാൻ തയ്യാറായാൽ മതി. ആമേൻ. പ്രതീക്ഷ നഷ്ടപ്പെട്ടിടത്ത് വലിയ അത്ഭുതങ്ങളിലേക്ക് മടക്കി വരുത്തുന്ന പ്രത്യാശ നൽകുന്ന ദൈവമുണ്ട്. അവൻ ജീവിക്കുന്ന ദൈവം. കർത്താവ് നിങ്ങളിലൂടെ അത് നടത്തട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ കൈവിട്ടുപോയ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ കൈപിടിച്ച് സ്റ്റെപ്പുകൾ, അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞ അടുത്ത പടി, അടുത്ത പടി ദൈവം നിങ്ങളെ നടത്താൻ ആഗ്രഹിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടത്തേക്ക് സകലതും സാധിക്കും, ഞങ്ങളത് വിശ്വസിക്കുന്നു. അങ്ങ് പറയുന്ന വാക്ക് നാഥാ, ഞങ്ങൾ നിന്റെ വാക്കിന്, എങ്കിലും നിന്റെ വാക്കിന്, നിന്റെ വാക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷ നൽകുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്നവരിൽ നിന്റെ വാക്ക് വിശ്വസിക്കുന്നു കർത്താവേ. ആമേൻ. കർത്താവ്, ഒരു അത്ഭുതം അവരുടെ ജീവിതം നടക്കട്ടെ. അവരുടെ ബിസിനസ് മേഖലയിൽ കർത്താവെ, അവരുടെ ശാരീരിക മേഖലയിൽ, അവരുടെ ഭൗതിക മേഖലയിൽ, അവരുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ, അവരുടെ ഭവനത്തിൻ്റെ പണികാര്യത്തിൽ, അവരുടെ ജോലി സംബന്ധിച്ച് അവിടെ നിന്ന നിന്ദിക്കപ്പെടാൻ പോകുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ അത്ഭുതകരം വെളിപ്പെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ ഇന്റർവ്യൂ, പുതിയ വഴികൾ യേശുവിൻ്റെ നാമത്തിൽ ഓപ്പണായി വരട്ടെ. ദൈവത്തിന്റെ അത്ഭുതകരം ഞങ്ങൾ കാണട്ടെ. എല്ലാ കർത്താവെ, പ്രതീക്ഷകളുടെ നടുവിൽ കർത്താവ്, പ്രതീക്ഷയില്ലാത്ത മേഖലകളിലും ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ വഴി തുറന്നു വരട്ടെ. കർത്താവിൻ്റെ വാക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യും, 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 യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പുതിയ പ്രതീക്ഷകൾ കർത്താവ് നൽകുന്നു. വിശ്വാസത്തിൽ വർദ്ധിച്ചു വരിക. അത്ഭുതങ്ങൾ നടക്കും. ഈ സന്ദേശം കുറെ പേർക്ക് പങ്കുവയ്ക്കുക. God bless you. Have a one.